നമസ്കാരം. ഇത്തവണത്തെ LDFന്റെ കനൽത്തരിയാണ് ആലത്തൂരിൽ വിജയിച്ച പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ പാർലമെന്ററി കാര്യ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രി K Radhakrishnan. കഴിഞ്ഞ തവണത്തെ കനൽത്തരി ആലപ്പുഴയിലെ AM ആരിഫായിരുന്നു. ആലത്തൂരിൽ വിജയിച്ചതോടെ രാധാകൃഷ്ണന് ലോക്സഭയിലേക്ക് പോകേണ്ടി വരും. അങ്ങനെ രാധാകൃഷ്ണൻ ദില്ലിയിലേക്ക് വണ്ടി കയറുമ്പോൾ മന്ത്രിസഭയിൽ നടത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് നാളെ നടക്കുന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പ്രാഥമിക ചർച്ച നടക്കും. ചർച്ച നടക്കുന്നതല്ല വിഷയം, മാറ്റങ്ങൾ വരുമ്പോൾ രാധാകൃഷ്ണന്റെ സ്ഥാനത്തെത്തുന്നത് ആരാണ് എന്നുള്ളതാണ് പ്രശ്നം. പ്രത്യേകിച്ച് തിരുവനന്തപുരത്തുകാർക്ക് ഇനി പലതും സഹിക്കേണ്ടി വരും. രാധാകൃഷ്ണന്റെ സ്ഥാനത്തേക്ക് ഇപ്പോൾ പലരും രഹസ്യമായി പറഞ്ഞു കേൾക്കുന്ന പേര് മറ്റാരുടേതുമല്ല, തിരുവനന്തപുരം മേയർ സാക്ഷാൽ ആര്യ രാജേന്ദ്രന്റെ ഭർത്താവും കുപ്രസിദ്ധമായ KSRTC bus തടയൽ സമരത്തിൽ ആര്യയുടെ പങ്കാളിയും ഭർത്താവുമായ KM Sachin ദേവിന്റെ പേരാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. ഇപ്പോൾ ബാലുശ്ശേരി MLA ആണ് കക്ഷി. മേയറും MLA-യുമായിരുന്നപ്പോഴുള്ള സ്ഥിതി ഇതാണെങ്കിൽ മന്ത്രി കൂടി ആയാലുള്ള അവസ്ഥ എന്താകുമെന്നാണ് ഇത് കേട്ടവരൊക്കെ ചോദിക്കുന്നത്. എങ്കിലും കേരളത്തിലെ ജനങ്ങൾക്ക് ആശ്വാസകരമായിട്ടുള്ള ചിലത് കൂടിയുണ്ട്. മാനന്തവാടി MLA ആയ OR കേളുവിൻ്റെയും കോങ്ങാട് MLA ആയ K വസന്തകുമാരിയുടെയും പേരുകൾ കൂടി രാധാകൃഷ്ണൻ ഒഴിച്ചിട്ടിട്ട് പോയ കസേരയിലേക്ക് പരിഗണിക്കുന്നുണ്ടത്രേ. വരുന്ന 10-ാം തീയതി നിയമസഭാ സമ്മേളനം നടക്കാനിരിക്കെ എല്ലാ വശങ്ങളും പരിഗണിച്ചിട്ടായിരിക്കും അന്തിമമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കുന്നത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിലേറ്റ ബമ്പർ തോൽവിയുടെ പശ്ചാത്തലത്തിൽ സമഗ്രമായ പുനഃസംഘടനയുണ്ടാകുമോ അതോ തൽക്കാലത്തേക്ക് വകുപ്പ് മാറ്റം മാത്രം മതിയോ എന്നുള്ള കാര്യങ്ങളിലടക്കം നാളത്തെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചർച്ച നടക്കും. ഒരു MLA-യും മേയറുമായിരുന്നിട്ട് കൂടി ആര്യയും സച്ചിനും വേണ്ടത്ര പക്വത കാണിച്ചില്ല എന്ന് മാത്രമല്ല, സംഭവത്തിൽ KSRTC ഡ്രൈവറായ യദുവിനെ പിന്തുടർന്ന് ദ്രോഹിക്കുകയും ചെയ്തു. അയാളുടെ ജോലി കളഞ്ഞു, ക്രൂരമായ സൈബർ ആക്രമണങ്ങൾക്ക് അയാളെ വിധേയനാക്കി. അങ്ങനെ എന്തെല്ലാം. ആര്യ രാജേന്ദ്രനെയും മേയർ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത് ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്നുള്ള നെറ്റിപ്പട്ടമൊക്കെ കെട്ടിച്ചാണ്. വെറുമൊരു 21-കാരി പെൺകുട്ടിക്ക്, അതും ഒരു സഖാവിന് അർഹതയില്ലാത്തത്, അതായത് സ്വപ്നം കാണാൻ കൂടി കഴിയാത്തത്ര വലിയ പദവി കിട്ടിയാൽ എന്താണ് ഉണ്ടാകുന്നതെന്ന് കഴിഞ്ഞ 3-4 കൊല്ലങ്ങളായി ആര്യ രാജേന്ദ്രൻ നമുക്ക് കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയോ അഴിമതികളാണ് തിരുവനന്തപുരം നഗരസഭ കേന്ദ്രീകരിച്ച് നടന്നു എന്നത് പോകട്ടെ, ജനങ്ങളോടും പ്രതിപക്ഷത്തോടും മര്യാദയ്ക്ക് പെരുമാറാൻ പോലും അവർക്കറിയില്ല. ഇനി സച്ചിൻ ദേവിനെങ്ങാനും മന്ത്രിസ്ഥാനം കിട്ടുകയാണെങ്കിൽ സ്ഥിതി ഇപ്പോഴത്തേതുമല്ല. പലതും കേരളത്തിലെ ജനങ്ങൾ ഇനിയും കാണേണ്ടി വരും, സഹിക്കേണ്ടി വരും. രാഷ്ട്രീയക്കാർക്ക് ജയിക്കാൻ വേണ്ടി നടത്തുന്ന ഇത്തരം നാടകങ്ങൾ, അതായത് MLA-യും മന്ത്രിയുമൊക്കെയായ ഒരാളെ വീണ്ടും മത്സരിപ്പിച്ച് ജയിപ്പിക്കുമ്പോൾ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവരും. അതിന് പൊതുഖജനാവിൽ നിന്ന് ചെലവാകുന്നത് എത്ര കോടി രൂപയായിരിക്കും? ഇതുകൊണ്ട് രാഷ്ട്രീയക്കാർക്കല്ലാതെ ആ പൊതുഖജനാവിലേക്ക് പണമെത്തിക്കുന്ന യന്ത്രങ്ങളായ പൊതുജനങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനവുമില്ല. ഇതൊക്കെയാണ് ജനാധിപത്യ വ്യവസ്ഥിതിയുടെ ദോഷങ്ങൾ. ഇതൊന്നും ഒരിക്കലും മാറാനും പോകുന്നില്ല. കാരണം മാറ്റങ്ങൾ വരുത്തേണ്ടത് ഈ പറയുന്ന ഭരണാധികാരികളായ രാഷ്ട്രീയക്കാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ മാറ്റങ്ങൾ വരികയുമില്ല. എന്തായാലും സച്ചിൻ ദേവ് മന്ത്രി കൂടിയായാൽ യദുവിൻ്റെ കാര്യം കാത്തിരുന്നു കാണാം.